ഹലോ, എല്ലാവർക്കും BIOS-ന്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ബയോളജിയിലെ മോർഫോളജി ഓഫ് flowering plants ചാപ്റ്ററിലെ അൺടാപ്ഡ് പോർഷൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചാപ്റ്ററിന്റെ പ്രത്യേകത ഒരുപാട് ടേംസ് ഉണ്ട് പഠിക്കാനായിട്ട്. അതുപോലെ തന്നെ ചിത്രങ്ങൾ ഒരുപാട് തവണ ചോദിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. അതുപോലെ ടേംസും പഠിക്കുക, ആ ടേംസുമായി ബന്ധപ്പെട്ട എക്സാമ്പിൾ പഠിക്കുക. അതാണ് ഇതിലെ മെയിൻ കാര്യം. എക്സാമ്പിളുകൾ എപ്പോഴും പഠിച്ചിരിക്കുക. മാച്ച് the following ആയിട്ടും മറ്റു രീതിയിലൊക്കെ എക്സാമ്പിൾ വെച്ച് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. കുറച്ച് ഏരിയകൾ മാത്രമേ ഇനി എക്സാമിന് വരാതായിട്ടുള്ളൂ. അത് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചാപ്റ്ററിൽ തുടക്കത്തിൽ ആദ്യം പറയുന്ന രണ്ട് ടേംസ് ആണ് റൂട്ട് സിസ്റ്റവും ഷൂട്ട് സിസ്റ്റവും. ഒരു പ്ലാന്റിന്റെ മണ്ണിന് മുകളിലുള്ള ഭാഗത്തെ ഷൂട്ട് സിസ്റ്റം എന്നും മണ്ണിനടിയിലുള്ള ഭാഗത്തെ റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നു. ആ ടേം അങ്ങനെ അധികം ചോദിച്ച് കണ്ടിട്ടില്ല. ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. പിന്നെ റൂട്ട് ഉണ്ടാകുന്നത് എംബ്രിയോയുടെ ഏത് ഭാഗത്തു നിന്നാണ്, അത് പഠിച്ചിരിക്കുക റാഡിക്കിൾ. അതുപോലെ ഷൂട്ട് ഉണ്ടാകുന്നത് പ്ലിമ്യൂളിൽ നിന്നാണ്. റാഡിക്കിൾ നിന്നുണ്ടാവുന്ന ലോങ് റൂട്ടിനെ പ്രൈമറി റൂട്ട് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ടാപ്പ് റൂട്ട് എന്ന് പറയും. അത് ഓർത്തിരിക്കുക. പിന്നെ adventitious root system, tap root സിസ്റ്റവും ഫൈബ്രസ് റൂട്ട് സിസ്റ്റവും ഒക്കെ സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അഡ്വന്റീഷ്യസ് റൂട്ട് സിസ്റ്റം ഒന്ന് ശ്രദ്ധിക്കുക. റാഡിക്കിളിൽ നിന്നല്ലാതെ മറ്റ് ചെടികളുടെ ഭാഗങ്ങളിൽ നിന്ന് റൂട്ട് ഉണ്ടാകുന്ന സിസ്റ്റമാണ് അഡ്വന്റീഷ്യസ് റൂട്ട് സിസ്റ്റം. അതിന് എക്സാമ്പിൾ ടെസ്റ്റ് തന്നിരിക്കുന്ന പഠിച്ചിരിക്കുക, Grass, Monstera and banyan tree. അത് എക്സാമ്പിൾ നന്നായിട്ട് ഓർത്തിരിക്കുക. പിന്നെ ഫങ്ഷൻസ് ഓഫ് റൂട്ട് സിസ്റ്റം അധികം അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. Absorption of water and minerals from the soil, providing proper anchorage to plant parts, plant പാർട്സിന് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് നൽകാൻ, storing reserve food materials, food store ചെയ്യാൻ, synthesis of plant growth regulators, plant hormone നിർമ്മിക്കാനൊക്കെ root സഹായിക്കുന്നു. അടുത്തത് സ്റ്റെം ആണ്. സ്റ്റെമ്മിന്റെ ഏത് ഭാഗത്തു നിന്നാണ് ലീവ്സ് ഉണ്ടാകുന്നത് അതിനെ നോഡെന്നും രണ്ട് നോഡുകൾക്കിടയിലുള്ള ഭാഗത്തിന് ഇന്റർനോഡെന്നും പറയുന്നു. അതുപോലെ സ്റ്റെമ്മിന്റെ ഫങ്ഷൻസ് അധികം ചോദിച്ചിട്ടില്ല. അതായത് ബ്രാഞ്ചസിനെയും ലീവ്സിനെയും ഫ്ലവേഴ്സിനെയും ഫ്രൂട്ട്സിനെയും ഹോൾഡ് ചെയ്യുന്നത് സ്റ്റെം ആണ്. അതുപോലെ വാട്ടറിനെയും മിനറൽസിനെയും ഫുഡിനെയും കണ്ടക്ട് ചെയ്യുന്ന സ്റ്റെം ആണ്. അതുപോലെ സ്റ്റോറേജ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പ്രൊട്ടക്ഷൻ ചെയ്യുക, വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ, പുതിയ തൈകളെ ഉൽപ്പാദിപ്പിക്കുക, അതെല്ലാം സ്റ്റെമ്മിന്റെ ഫങ്ഷൻസ്. ലീഫിന്റെ ആക്സിലറി ബഡ് ഓർക്കുക. ലീഫിനും സ്റ്റെമ്മിനും ഇടയ്ക്കുള്ള ആക്സിലറി ബഡ് ആയിരിക്കും ബ്രാഞ്ച് അല്ലെങ്കിൽ ഫ്ലവർ ആയിട്ട് മാറുന്നത്. ലീവ്സ് ഉണ്ടാകുന്നത് എപ്പോഴും ഷൂട്ട് എപ്പിക്കൽ മെരിസ്റ്റമായിരിക്കും. അതുപോലെ തന്നെ അതിന്റെ അറേഞ്ച്മെന്റ് അക്രോപീറ്റൽ ഓർഡർ ആണ്. അതായത് ഓൾഡർ ലീവ്സ് ബേസിലും യങ്ങർ ലീവ്സ് ടിപ്സിലുമായിരിക്കും. അതുപോലെ ലീവ്സിന്റെ ബേസിൽ കാണപ്പെടുന്ന ഔട്ട്ഗ്രോത്തുകളെ സ്റ്റിപ്യൂൾ എന്ന് പറയുന്നു. അതുപോലെ ലീവ്സിന്റെ ബേസ് ചില ചെടികളിൽ സോളനായിട്ടിരിക്കും, അതിനെ പൾവൈനസ് എന്ന് പറയുന്നു. എക്സാമ്പിൾ പയർ, പയർ കുടുംബത്തിലൊക്കെ ലീഫിന്റെ ബേസ് സോളനായിട്ടിരിക്കും, അതിനെ പൾവൈനസ് എന്ന് പറയും. പിന്നെ നമുക്കതിൽ അറിയാവുന്ന ഒരു പോർഷനാണ് വീനേഷൻ, റെറ്റിക്കുലേറ്റ് വീനേഷനും പാരലൽ വീനേഷനും. അത് റെറ്റിക്കുലേറ്റ് വീനേഷൻ ഡൈക്കോട്ടിന്റെ പ്രത്യേകത എന്നും പാരലൽ വീനേഷൻ മോണോക്കോട്ടിന്റെ പ്രത്യേകത എന്നും ഓർത്തിരിക്കുക. പിന്നെ ലീവ്സിന്റെ types, simple leaf, compound leaves, അതിൽ തന്നെ pinnately compound leaves, palmately compound leaves, അതിന്റെ എക്സാമ്പിൾ പഠിച്ചിരിക്കുക. സിമ്പിൾ ലീഫിന് എക്സാമ്പിൾ ഹിബിസ്കസ് അല്ലെങ്കിൽ China rose. Pinnately compound leaf example ടെസ്റ്റിൽ തന്നിരിക്കുന്ന നീമാണ്, വേപ്പ്.
പാമേറ്റ്ലി കോമ്പൗണ്ട് ലീവ്സിന്റെ എക്സാമ്പിൾ സിൽക്ക് കോട്ടൺ അഥവാ ഇലവ് അല്ലെങ്കിൽ ബൊമ്പാക്സ് എന്ന് പറയും. ഫില്ലോടാക്സി അത് സ്ഥിരം ചോദിക്കുന്ന ഏരിയ ആണ്. അതിന്റെ എക്സാമ്പിൾ അതൊക്കെ ചോദിച്ചു കണ്ടിട്ടില്ല, എക്സാമ്പിൾ പഠിച്ചോണം. ആൾട്ടർനേറ്റീവ് ഫില്ലോടാക്സി എക്സാമ്പിൾ ചൈന റോസും, ഓപ്പോസിറ്റ് ഫില്ലോടാക്സിക്ക് കലോട്രോപ്പിസ് അല്ലെങ്കിൽ ഗുവയും, വേൾഡ് ഫില്ലോടാക്സിക്ക് ഓൾസ്റ്റോണി അഥവാ ഏഴില്ലം പാലും. ഈ ലീഫുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാത്തവർ അതൊന്ന് കാണുക. ഫ്ലവർ എന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കുന്നത്. ഒരു ഫ്ലവറിന്റെ സ്റ്റോക്കിനെ പെഡിസൽ എന്ന് പറയുന്നു. ഈ സ്റ്റോക്കിന്റെ ടിപ്പ് ഭാഗം സോളൻ ചെയ്തിരിക്കും. ആ ഭാഗത്താണ് ഫ്ലവറിന്റെ എല്ലാ പാർട്സിനെയും അറേഞ്ച് ചെയ്യുന്നത്. ആ ഭാഗത്തിനെ തലാമസ് അല്ലെങ്കിൽ റിസപ്റ്റക്കിൾ എന്നാണ് പറയുന്നത്. അതൊന്ന് വായിച്ചു നോക്കാം. പിന്നെ ഫ്ലവറിന്റെ നാല് വേൾസ് നമുക്കറിയാം, കാലിക്സ്, കൊറോള, ആൻഡ്രീഷ്യം, ഗൈനീഷ്യം. അതിൽ കാലിക്സും കൊറോളയും ആക്സസറി ഓർഗൻസും ആൻഡ്രീഷ്യം ഗൈനീഷ്യം സെക്സ് ഓർഗൻ അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻസും ആയിരിക്കും. ഇനി ലില്ലി ചെടികളുടെ പ്രത്യേകത, അവിടെ കാലിക്സും കൊറോളയ്ക്കും പകരം പുതിയൊരു വേളായിരിക്കും, അല്ലെങ്കിൽ കാലിക്സ് കൊറോള not differentiate ആയിരിക്കും. അതുകൊണ്ട് തന്നെ കാണപ്പെടുന്ന പുതിയ വേളിനെ പെരിയാന്ത് എന്ന് പറയുന്നു. ഓർത്തിരിക്കുക, ലില്ലി ചെടി എക്സാമ്പിൾ. പിന്നെ ഫ്ലവേഴ്സിന്റെ സിമെട്രി, ആക്ടിനോമോർഫിക്കും സൈഗോമോർഫിക്കും ആസിമെട്രി നമുക്ക് അറിയാം. അതിന്റെ എക്സാമ്പിൾ ഒന്ന് പഠിച്ചിരിക്കുക. ആക്ടിനോമോർഫി എന്ന് വെച്ചാൽ എങ്ങനെ മുറിച്ചാലും ഈക്വൽ ഹാഫ്സ് ആക്കാൻ പറ്റുന്നത് മസ്റ്റാർഡ്, ഡെറ്റൂറ, ചില്ലി. സൈഗോമോർഫിക്ക് ഒരു പർട്ടിക്കുലർ പ്ലെയിനിലൂടെ മാത്രം മുറിച്ചാൽ ഈക്വൽ ഹാഫ്സ് ആക്കാൻ പറ്റുന്ന ഫ്ലവേഴ്സ് ആയിരിക്കും pea, gulmohar, beans and cassia. Asymmetric example ഇതുവരെ ചോദിച്ചിട്ടില്ല, കാന ഇൻഡിക്ക, വാഴച്ചെടി. ഫ്ലവറിന്റെ പെഡിസിന്റെ ബേസിൽ കാണപ്പെടുന്ന ഔട്ട്ഗ്രോത്തുകളെ ബ്രാക്ട് എന്നാണ് പറയുന്നത്. ലീഫ് ലൈക്ക് ഔട്ട്ഗ്രോത്തിനെ ബ്രാക്ട് എന്ന് പറയും. ബ്രാക്ട് ഉള്ള ഫ്ലവറിനെ ബ്രാക്ടിയേറ്റ് എന്നും ഇല്ലാത്തതിനെ ഈ ബ്രാക്ടിയേറ്റ് എന്നും പറയും. ഓർത്തിരിക്കും. ഒരു ഫ്ലവറിൽ ഓവറുടെ പൊസിഷൻ വെച്ചിട്ട് മൂന്നായിട്ട് തിരിക്കാം, ഹൈപ്പോഗൈനസ്, പെരിഗൈനസ്, എപ്പിഗൈനസ്. ഇതിന്റെ ചിത്രം ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, നാല് ചിത്രങ്ങളുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്നത് ഹൈപ്പോഗൈനസും നടുക്കത്തെ രണ്ട് ചിത്രങ്ങൾ പെരിഗൈനസും അവസാനത്തെ എപ്പിഗൈനസുമാണ്. അത് ഒരു കാര്യം ശ്രദ്ധിക്കുക, പരീക്ഷയ്ക്ക് ഈ ഒരു ഓർഡർ തന്നെ തരണമെന്നില്ല. ഒരു പരീക്ഷയ്ക്ക് ഓർഡർ മാറ്റിയിട്ട് എപ്പിഗൈനസ് ആയിരുന്നു ആദ്യം തന്നിരുന്നത്. കുട്ടികളെല്ലാം പഠിക്കുന്ന ഓർഡറിൽ ആദ്യമേ ഹൈപ്പോഗൈനസ് എഴുതിപ്പോയി. അതുകൊണ്ട് ചിത്രം ശ്രദ്ധിച്ചിട്ട് വേണം എഴുതാൻ. നടുക്ക് തന്നിരിക്കുന്ന രണ്ടെണ്ണവും പെരിഗൈനസ് ആണ്. പിന്നെ അതിന്റെ പൊസിഷൻ ഓഫ് ഓവറിയും എക്സാമ്പിളോട് ഓർത്തിരിക്കുക. ഹൈപ്പോഗൈനസിൽ superior ovary example mustard, China rose, brinjal. പെരിഗൈനസിന്റെ half superior അല്ലെങ്കിൽ ഹാഫ് ഇൻഫീരിയർ എന്ന് പഠിച്ചിരിക്കുക, പ്ലം, റോസ്, പീച്ച് എക്സാമ്പിൾ. എപ്പിഗൈനസിൽ ഇൻഫീരിയർ ഓവറി ആയിരിക്കും, ഗുവയും കുക്കുംബറും അതുപോലെ സൺഫ്ലവറിന്റെ റേ ഫ്ലോററ്റ്സും എപ്പിഗൈനസ് ഫ്ലവേഴ്സിന്റെ എക്സാമ്പിൾ. കാലിക്സിലെ പ്രത്യേകത അതിന്റെ സെപ്പൽസ്, അതിന്റെ ഫ്യൂസ്ഡ് കണ്ടീഷനെ ഗ്യാമോസെപ്പാലസ് എന്നും ഫ്രീ കണ്ടീഷനെ പോളിസെപ്പാലസ് എന്നും പറയും, ഓർത്തിരിക്കുക. അതേപോലെ തന്നെ കൊറോളയുടെ പെറ്റൽസ് ഫ്യൂസ്ഡ് ആണെങ്കിൽ ഗ്യാമോ പെറ്റാലസ് എന്നും ഫ്രീ ആണെങ്കിൽ പോളി പെറ്റാലസ് എന്നും പറയും. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആണ് എസ്റ്റിവേഷൻ എന്ന് പറയുന്നത്. എസ്റ്റിവേഷൻ നാല് തരത്തിലുണ്ട്: valvate, twisted, imbricate, vexillary. വാൽവേറ്റിന്റെ example Calotropis, ട്വിസ്റ്റഡിന് China rose അല്ലെങ്കിൽ ladies finger cotton, imbricate example cassia or gulmohar, വെക്സിലറിക്ക് example അല്ലെങ്കിൽ അതിന് മറ്റൊരു പേരൂടെ പഠിച്ചിരിക്കുക പാപ്പിലിനേഷ്യസ് കൊറോള.
അതിന്റെ എക്സാമ്പിൾ പീയും ബീൻസുമാണ്. ഇതിന്റെ ടിപ്പിക്കൽ എക്സാമ്പിൾ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കുട്ടികൾ കാണുക. ആൻഡ്രീഷ്യം. ആൻഡ്രീഷ്യത്തിലെ സ്റ്റെറൈൽ സ്റ്റേമനെ വിളിക്കുന്ന പേര് അത് ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല, സ്റ്റാമിനോട്, ഓർത്തിരിക്കുക. പിന്നെ സ്റ്റേമൻ പെറ്റലുമായിട്ട് അറ്റാച്ച് ചെയ്താൽ അതിനെ എപ്പി പെറ്റാലസ് ചോദിക്കും. ഇപ്പോൾ മോഡൽ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു സോളാനേസി ഫാമിലി, എക്സാമ്പിൾ ബ്രിഞ്ചൽ. അതുപോലെ സ്റ്റേമൻ പെരിയാന്തമായിട്ടാണ് ഫ്യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് എപ്പിഫിലസ് എന്ന് പറയുന്ന എക്സാമ്പിൾ ലില്ലിച്ചെടി. ഈ എക്സാമ്പിൾ ഒന്ന് ഓർത്തിരിക്കും. പിന്നെ സ്റ്റേമന്റെ പാർട്ടുകൾ ഫ്യൂസ്ഡ് കണ്ടീഷനായിട്ട് കാണപ്പെടുന്നുണ്ട്. സ്റ്റേമൻ ഫ്യൂസ് ചെയ്ത് ഒറ്റ ബണ്ടിലാണെങ്കിൽ മൊണാഡൽഫസ് എന്ന് അല്ലെങ്കിൽ മോണോഡൽഫസ് എന്ന് പറയും എക്സാമ്പിൾ ചൈന റോസ്. രണ്ട് ബണ്ടിലാണെങ്കിൽ ഡയാഡൽഫസ് എന്ന് പറയും എക്സാമ്പിൾ പയർ. രണ്ടിൽ കൂടുതൽ ബണ്ടിലാണെങ്കിൽ പോളി അഡൽഫസ് എന്ന് പറയുന്ന എക്സാമ്പിൾ സിട്രസ്. അധികം ചോദിച്ച് കണ്ടിട്ടില്ല, ഒന്ന് രണ്ട് തവണ വൺ വേർഡായിട്ട് കണ്ട് ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. ഗൈനീഷ്യം. ഗൈനീഷ്യം സ്ഥിരം ചോദിക്കുന്ന ഏരിയ ആണ്. ഓവറി സ്റ്റൈൽ സ്റ്റിഗ്മ, ഓവറിക്കകത്ത് ഓവൽ ഡെവലപ്പ് ചെയ്യുന്ന ടിഷ്യൂവിനെ പ്ലാസന്റ എന്ന് പറയുന്നു. ഓർത്തി cushion like tissue placenta. Then placentation എപ്പോഴും ചോദിക്കുന്നതാണ്, അത് എക്സാമ്പിൾ പഠിച്ചിരിക്കുക. Marginal placentation example pea, axial പ്ലാസന്റേഷന് China റോസും lemon, tomato, parietal placentation mustard അല്ലെങ്കിൽ argemone, then free central placentation dianthus അല്ലെങ്കിൽ പ്രൈംറോസ്, ബേസൽ പ്ലാസന്റേഷന് സൺഫ്ലവർ അല്ലെങ്കിൽ മാരിഗോൾഡ്. ഫ്രൂട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഏരിയ ആണ്. ഫ്രൂട്ടിന്റെ വാൾ പെരികാർപ്പ് എന്നറിയപ്പെടുന്നു. എപ്പികാർപ്പ്, മീസോകാർപ്പ്, എൻഡോകാർപ്പ് ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിൽ ഡ്രൂപ്പ് എന്ന ഫ്രൂട്ടിന്റെ പ്രത്യേകത എപ്പികാർപ്പ് തിന്നും, മീസോകാർപ്പ് ഫ്ലഷി അല്ലെങ്കിൽ ഫൈബ്രസും, എൻഡോകാർപ്പ് ഹാർഡ് അല്ലെങ്കിൽ സ്റ്റോണിയുമായിരിക്കും. പിന്നെ സുപ്പീരിയർ ഓവറിയും സിംഗിൾ സീഡുമായിരിക്കും. എക്സാമ്പിൾ മാങ്ങയും കോക്കനട്ടും, മാംഗോ ആൻഡ് കോക്കനട്ട്. മാംഗോയുടെ പ്രത്യേകത ഫ്ലഷി മീസോകാർപ്പ് ആയിരിക്കും, കോക്കനട്ടിലാണെങ്കിൽ അത് ഫൈബ്രസ് ആയിരിക്കും. സീഡ്. സീഡ് എപ്പോഴും ചോദിക്കുന്നതാണ്, മോഡൽ എക്സാമിന് ചോദിച്ചു സീഡ് കോട്ട് ടെസ്റ്റിയും ടെക്മെനും, അതുകൊണ്ട് അത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ സീഡിൽ അതിന്റെ സ്റ്റാക്ക് ജോയിൻ ചെയ്യുന്ന ഭാഗത്തിന്, ബോഡിയുമായിട്ട് ജോയിൻ ചെയ്യുന്ന ഭാഗത്തിന് ഹൈലം എന്ന് പറയും. പിന്നെ ഏതൊരു സീഡിലും ചെറിയൊരു ഓപ്പണിംഗ്, ഒരു സുഷിരം കാണപ്പെടും, അതിനെ മൈക്രോപൈൽ എന്ന് പറയും. ഇതിലൂടെയാണ് വാട്ടറും എയറും സീഡിനകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്. പിന്നെ സീഡിനകത്ത് ന്യൂട്രിറ്റീവ് ടിഷ്യൂ അല്ലെങ്കിൽ ഫുഡ് സ്റ്റോർ ചെയ്യുന്ന ടിഷ്യൂ ആണ് എൻഡോസ്പേം. അതിന്റെ പ്രസൻസ് ഓർ ആബ്സെൻസിൽ സീഡുകളെ രണ്ടായിട്ട് തിരിക്കാം, endospermous and non endospermous seed. Castor എന്നാൽ ആവണക്ക്. ആവണക്കിന്റെ പ്രത്യേകത എൻഡോസ്പേം ഉള്ള സീഡാണ്. എംബ്രിയോ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും എൻഡോസ്പേം ബാക്കി ഉണ്ടായിരിക്കും. അത്തരം സീഡുകളാണ് എൻഡോസ്പെർമസ് സീഡ് എന്ന് പറയുന്നത്. ഈ എൻഡോസ്പേം ഡെവലപ്പ് ചെയ്യുന്നത് ഡബിൾ ഫെർട്ടിലൈസേഷൻ എന്നൊരു പ്രോസസ്സ് വഴിയാണ്. അത് അടുത്ത വർഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഡൈക്കോട്ട് സീഡുകൾക്ക് എക്സാമ്പിൾ ആണ് ബീൻസ്, ഗ്രാം, പീ. അതിൽ എൻഡോസ്പേം ആബ്സെന്റ് ആയിരിക്കും, കാരണം എംബ്രിയോ ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ എൻഡോസ്പേം തീർന്നു പോകും. പകരം കോട്ടിലഡൻസിലായിരിക്കും ഫുഡ് സ്റ്റോർ ചെയ്യുന്നത്. അത്തരം സീഡുകളെ നോൺ എൻഡോസ്പേം സീഡ് എന്നാണ് പറയുന്നത്.
എന്നാൽ മോണോക്കോട്ട് സീഡുകളിൽ എംബ്രിയോ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും ലാർജ് എമൗണ്ട് എൻഡോസ്പേം പ്രസന്റ് ആയിരിക്കും. അത്തരം സീഡുകളെ എൻഡോസ്പേം സീഡ് എന്ന് പറയും. ഈ എൻഡോസ്പേമിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണുന്ന പ്രോട്ടീൻ ലെയറിന്റെ പേര് ഓർത്തിരിക്കുക, അലിറോൺ ലെയർ. പിന്നെ മോണോക്കോട്ട് സീഡിന് എക്സാമ്പിൾ ആയിട്ട് മെയ്സ് ആണ് തന്നിരിക്കുന്നത്. മെയ്സിന്റെ ചിത്രം പരീക്ഷ ചോദിക്കും. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ ഫ്രൂട്ട് വാളും സീഡ് കോട്ടും കൂടെ ചേർന്ന് ഒറ്റ ലെയറാണ്. അത് ലേബൽ ചെയ്യുമ്പോഴും ശ്രദ്ധിച്ചു, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചു. മോണോകോട്ട് എംബ്രിയോയുടെ പ്രത്യേകത അതിനകത്ത് സിംഗിൾ കോട്ടിൽഡൻ ആണ് ഉള്ളത്. അതുകൊണ്ടാണ് അതിന് മോണോ കോട്ടിൽഡൻ എന്ന പേര് വന്നത്. ആ സിംഗിൾ കോട്ടിൽഡന്റെ പേര് സ്ക്യൂട്ടലം എന്നാണ്. അവിടെ ഷൂട്ട് ഉണ്ടാകുന്ന ഭാഗത്തിന് പ്ലിമ്യൂൾ എന്നും റൂട്ട് ഉണ്ടാകുന്ന ഭാഗത്തിന് റാഡിക്കിൾ എന്ന് പറയുന്നു. ആ പ്ലിമ്യൂളിനെ പ്രൊട്ടക്ട് ചെയ്ത് കോളിയോപ്റ്റിൽ എന്ന ലെയറും റാഡിക്കിളിനെ പ്രൊട്ടക്ട് ചെയ്ത് കോളിയറൈസ് എന്ന ലെയറും ഉണ്ട്. അത് ചിത്രം എപ്പോഴും ലേബൽ ചെയ്യാൻ ചോദിച്ച് കണ്ടിട്ടുണ്ട്. എന്നാലും വൺ വേർഡ് ടേംസ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ചാപ്റ്ററിന്റെ ലാസ്റ്റ് ഭാഗത്തോട്ട് വരുമ്പോൾ ഫ്ലോറൽ ഡയഗ്രാം, ഫ്ലോറൽ ഫോർമുല പറയാൻ വേണ്ടി ബ്രാസിക്കേസി എന്ന കടുകിന്റെ ഫാമിലിയുടെ ഫ്ലോറൽ ഡയഗ്രവും ഫ്ലോറൽ ഫോർമുലയും തന്നിട്ടുണ്ട്. അത് ഇതുവരെ അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് ചോദിക്കാം. ചിത്രം തന്നിട്ട് ഫ്ലോറൽ ഫോർമുല എഴുതാൻ ചോദിക്കാം. അല്ലെങ്കിൽ ഫ്ലോറൽ ഫോർമുലയുടെ ഡെഫിനേഷൻ അത് നിങ്ങൾ പഠിക്കുക. ഓരോ സിമ്പലിന്റെ അർത്ഥം പഠിച്ചിരിക്കുക. പിന്നെ സൊളാനേസിയയിൽ എപ്പോഴും ചോദിച്ചു, മോഡൽ എക്സാം ചോദിച്ചതാണ്. അതേപോലെ അതിൻ്റെ അകത്തുള്ള എല്ലാ പോയിന്റും പഠിക്കുക, ഓരോ ഫ്ലോറൽ ഫീച്ചേഴ്സും പഠിക്കുക, അതിന്റെ എക്കണോമിക് ഇമ്പോർട്ടൻസ് പഠിക്കുക, അതായത് അതിന്റെ എക്സാമ്പിളുകൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു. ഫോർ എക്സാമ്പിൾ വെജിറ്റബിൾസ് ആയിട്ടും ഓർണമെന്റൽ പ്ലാന്റ്സ് ആയിട്ടും മെഡിസിനൽ പ്ലാന്റ്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന കാര്യം കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പഠിച്ചിരിക്കുക. മോർഫോളജി ഓഫ് ഫ്ലവർ പ്ലാന്റ്സിന്റെ അകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ആണ്. കൂടുതലും വൺ വേർഡും ചിത്രങ്ങൾ തന്നിട്ട് എഴുതാനോ ലേബൽ ചെയ്യാനോ ചോദിക്കുന്നതായിരിക്കാം. ഏത് പഠിച്ചാലും എക്സാമ്പിൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കുക. എല്ലാ ചിത്രങ്ങളും ലേബൽ ചെയ്യാനും അതിന്റെ ടേമും അറിഞ്ഞിരിക്കുക. ഇന്നത്തെ ക്ലാസ് മനസ്സിലായോ? ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം.